ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തോൾക്കും സ്വാഗതം. ലസ ലസ സ്വാഗതം പറഞ്ഞ, സ്വാഗതം പറ, സ്വാഗതം പറ, അല അല പറ, അല പറ, അല പറ, അല.
സ്വാഗതം. ഹലോ പറ, ഹായ് പറ.
ആ ഓക്കെ, എന്തെല്ലോ കേട്ടാ മതി. അപ്പൊ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കണു. പിന്നെ ഇപ്പൊ എന്താ പറയാ, ലസന്റെ പല്ലെവിടെ പല്ലെവിടെ?
ലിസന്റെ പല്ല് കാണിച്ചു കൊടുക്ക. പല്ലെവിടെ?
ആ
ആ,
പല്ല കാണിച്ചിട്ടോ. അപ്പൊ അതെ,
പല്ലൊക്കെ വന്ന് കിട്ടോ? ഞങ്ങൾക്കൊരു പല്ല് വന്നിക്ക്. പിന്നെ ഞാൻ കൊറേ മാറ്റങ്ങളുണ്ട്. രണ്ടു മാസമായി രണ്ടു മാസമായി വീഡിയോ ഇട്ട് വന്നിട്ട് വീഡിയോ ഇട്ടിട്ട്.
രണ്ടു ദിവസമായില്ലേ? അപ്പോ കൊറേ ആൾക്കാർ സംശയം ഏ ആ നിക്കാനിട്ടോ ഒരു ലക്ഷം വ്യൂസ് എന്തായിട്ട് നിർത്തിയതായിരുന്നു.
ലാസ്റ്റ് നിക്കാനിട്ടതാ, ലാസ്റ്റ് നിക്കാനിട്ടതാ.
അപ്പോൾ ഇവള് കുറേ ആൾക്കാർ ചോദ്യങ്ങളുണ്ടായിരുന്നു, ജിൻസി എവിടെയാണ്, പിന്നെ ജിൻസിൻ്റെ ഒരു വിവരമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിവരങ്ങൾ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വ്ളോഗ് എന്തിടാത്തെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു, കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ മറുപടി ആയിട്ടാണ് ഗെയ്സ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ആരുടെ ഓക്കെ, എല്ലാവരും എല്ലാവരും വെയിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹത്തോട് സംസാരിക്കുന്നു ഗെയ്സ്.
യെസ് യെസ്.
അതമ്മാനെ കണ്ടു. അപ്പോൾ ഒന്നാമത്തെ ഉമ്മ അവിടെ അമ്മ വാ വാ, എന്താ വിശേഷം?
നല്ല വർത്താനം.
പിന്നെ ഏ എന്താ ഇവിടെ കുരക്കണ്?
സുഖമില്ല, കഫക്കെട്ട്.
ഏ കഫക്കെട്ട്. ഇരിക്കേ ഇരിക്കേ.
ഉം. ഞങ്ങളുടെ പെണ്ണെത്തോ ചായണ്ടേ ഇത്?
അപ്പോ ഒന്നാമത്തെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, വീഡിയോ ഇടാത്തതിൻ്റെ ഓള് ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോ എല്ലാവരും ഓരോ, ഞാനും ഓരോ തിരക്കിലാവും, പ്രോഗ്രാമിൻ്റെ ഓരോ തിരക്കിലാവും. ചിലപ്പോൾ കാലിക്കറ്റ് അല്ലെങ്കിൽ കണ്ണൂർ അല്ലെങ്കിൽ എറണാകുളം അങ്ങനെയൊക്കെ തിരക്കാവും. അപ്പോൾ ഇവള് സ്പെഷ്യൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് പഠിക്കാൻ വേണ്ടി ചേർന്നിട്ടുണ്ടല്ലോ. ഒന്ന് പിന്നെ നേഴ്സിങ്ങിൻ്റെ ആണെങ്കിൽ വിഷൻ ബാംഗ്ലൂർ എന്ന് പറഞ്ഞതിലും അതാ ആകെ സീനാണല്ലോ.
ആ പോവാ പോവാ അത് വിശക്കുന്നുണ്ട്.
ഓക്കെ, ഒന്ന് വിഷൻ ബാംഗ്ലൂരിലെ നേഴ്സിങ്ങിൻ്റെയും അതുപോലെ ഓൺലൈനിൽ കേട്ടോ, അതുപോലെ തന്നെ മറ്റേ മേക്ക് ഓവറും മേക്ക് ഓവർ മെയിനായിട്ട് മേക്ക് പറയും, മേക്ക് ഓവറിനെ പറ്റി എന്നെ പറഞ്ഞാൽ മതി,
ലസ പറഞ്ഞു കൊടുത്ത മേക്ക് ഓവർ എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞു കൊടുത്ത.
അത്ര അടുത്ത് വെക്കണ്ട, പറ പറയൂ പറ make over.
Bridal makeup,
ആ ബ്രൈഡൽ മേക്കപ്പ്, അതായത് കല്യാണത്തിനൊക്കെ ബ്രൈ മറ്റേ മേക്കപ്പ് ഒക്കെ ചെയ്യുമല്ലോ, അപ്പം അതിൻ്റെ പഠിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് എന്താ പറയുക ദിവസങ്ങൾ അങ്ങനെ പോയി. അപ്പോൾ പിന്നെ അത് ഇവിടുന്ന് പോകാൻ പറ്റൂല, കാരണം എവിടെ പഠിച്ചിരുന്നേ?
Shamees make over, Kozhikode.
ആ ഷെമീസ് Make over. അപ്പോൾ അമ്മ
ഏ.
ഓള് മേക്കപ്പിൻ്റെ ഒക്കെ പഠിച്ചുക്കണു.
ആ, ഇനി മയക്കപ്പിച്ചാൻ പോവാ.
ആ ഇനി എന്താ പറയാനുള്ളത്? പോവാ ആ കല്യാണത്തിനൊക്കെ.
ആ, കല്യാണത്തിനൊക്കെ വിളിച്ചാ പോവാലോ.
ആ
അതന്നെ.
അപ്പോൾ ഇനി നിങ്ങളെ ആരെങ്കിലുമൊക്കെ കല്യാണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ മേക്കോറിന് വിളിച്ചോളൂ, ഞാനും ഓളും പാടെ വരണ്ട്.
എന്തെങ്കിലുമൊക്കെ വിളിക്കും. ജിൻസി ബൈ മേക്ക് മേക്കപ്പ് അല്ല, ജിൻസി അല്ല, മേക്ക് ഓവർ ബൈ
എന്താ പഠിച്ചുണ്ടാക്കിയാലും കാര്യം തന്നെയാണ്.
ഏ
ജിൻസി.
എന്താ പഠിച്ചുണ്ടാക്കിയാലും കാര്യം തന്നെയാണെന്ന്.
അല്ല, ഉമ്മ ഉമ്മ ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ.
ഇൻസ്റ്റയിലൊക്കെ
അതായത് ആ ആ സോറി സോറി Okay.
പറയട്ടെ, ഓല് എന്ത് എന്തിലാ വിളിക്കുക? Jincy by make over അല്ല, മേക്ക് ഓവർ ബൈ ജിൻസി എന്നാണ് ഇൻസ്റ്റയില് ഇത്.
ആ അതിൽ കോണ്ടാക്ട് നമ്പർ അല്ലേ?
ആ ഓ അതിലെല്ലാം ഉണ്ട്.
ആ ആ അതിൽ മേക്ക് ഓവർ ബൈ ജിൻസി അല്ലേ?
ജിൻസി.
അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ അടിയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ വിളിച്ചോണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട്
പിന്നെ അതേപോലെ കുറഞ്ഞ പ്രൈസ് പൈസ ഉള്ളൂ കേട്ടോ ഇപ്പൊ.
ആ കുറഞ്ഞ റേറ്റിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ആ
ഇൻഷാ അള്ളാ ഒക്കെ അടിപൊളിയാവും. അപ്പോൾ അതങ്ങനെ പ്രൊമോഷൻ അല്ല കേട്ടോ, എനിക്ക് പൈസ പ്രൊമോഷൻ ചെയ്യണമെങ്കിൽ. ഏ അപ്പോൾ അങ്ങനെ അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഏ പിന്നെ പറയ്, വേറെന്താ പറയാനുള്ളത്?
പിന്നെ വേറെന്ത് സുഖം.
സുഖം സുന്ദരം സുധാകരം
ഓ രണ്ട് മാസം ആയിക്കില്ല.
ഇല്ലല്ലോ.
നവംബർ എത്രാം തീയതിയാ? പതിനഞ്ചാ പതിനാറാം തീയതി അല്ലേ നിക്കാഹ്?
ആ
നവംബറിലല്ലേ നിക്കാഹ്?
അതെ തോന്നുന്നുണ്ട്.
ആ അന്നിട്ടതാ.
ഉം.
പിന്നെ ഇന്നിപ്പോ എത്ര ഡേറ്റ്? എത്രയായി? ഒരു മാസമായിക്കുള്ളൂ.
എന്നാലും ഒരു മാസം ആയോ?
ഉം ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ.
ആ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടില്ലെങ്കിൽ യൂട്യൂബിൻ്റെ റീച്ചും കുറയും. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കും ഓരോ തിരക്കുകൾ. ഇപ്പം ഇന്ന് നാളെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇന്ന് ഇടൂല, അപ്പോൾ നാളെ ഇടാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി നാളെ ഇടണ്ടേ ശരിക്ക്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പം അതുകൊണ്ട് ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ പ്രോഗ്രാംസുകൾ ഇഷ്ടം പോലെ, ഇപ്പോൾ സ്കൂളിലൊക്കെ ആനുവൽ ഡേ ആണെങ്കിലും അതിനൊക്കെ ഗസ്റ്റായിട്ട് പോകലും അതുപോലെ ഓരോ പരിപാടിയിലും പോവലൊക്കെ കൂടുതലുണ്ട് ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കും. ഏ അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ആകുമ്പോൾ പിന്നെ നിങ്ങളെ ഇന്ന ഏതൊക്കെ വഴിയിലൊക്കെ കാണുമെന്ന് എനിക്കറിയാം. ഏ ഓരോരോ പരിപാടിക്ക് പോകുമ്പോഴൊക്കെ ആൾക്കാർ എന്നോട് പറയും, പിന്നെ ഇന്ന പരിപാടിക്ക് വരുമ്പോഴൊക്കെ പറയും, പിന്നെ വ്ളോഗ് കാണാറുണ്ട് വ്ളോഗ് കാണാറുണ്ട് പാട്ട് കാണാറുണ്ട് എന്നൊക്കെ പറയും. ഏതെങ്കിലും വഴിക്ക് കാണലുണ്ടല്ലോ, അത് മതിയല്ലോ അല്ലേ? മീൻസ് എന്നാ വാ ഉള്ളിൽ പോയേക്കാം. ആ ഇവളാണ് ഇവളാണ് ലൈസ ലൈസ മറിയം, സോറി ലൈസ മേവിഷ്.
ഇവളാണ് ലൈസ മാവിഷ്. അല്ല, ലൈസ മാവിഷ്.
ഇതാണ് പപ്പ വിളിച്ച പപ്പ വിളിച്ച പപ്പ വിളിച്ച
പപ്പ പറഞ്ഞ
പപ്പാ വിളിച്ചോക്ക, പപ്പാ വിളിച്ചോക്ക, കുഞ്ഞനെ വിളിക്ക്.
പപ്പ വിളിക്ക് പപ്പ വിളിച്ച്
ആ അങ്ങനെ തന്നെ പപ്പാന്ന് ഉറക്കനെ വിളിക്ക്, വിളിക്ക്.
വിളി പപ്പ വിളി.
വേണ്ടേ?
പപ്പ പറഞ്ഞാണ്
മൂഡ് ശരിയല്ല.
ദാ വിളിച്ചതാ, ഇവിടെ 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 നോക്ക്.
എന്നാ എന്നാ പപ്പ വിളിച്ച പപ്പ വിളിക്ക്. പല്ല് കാണാണ്ട് പപ്പ വിളിക്ക്.
ഇത് കണ്ടേ, ആള് പറയില്ല. ഹലോ പറ, ഹലോ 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 പറ, ഹലോ പറ, ഹലോ ഹലോ ഹലോ.
പപ്പ വിളിച്ച.
പറയില്ല.
ഓള് പപ്പ വിളിച്ചിട്ട് ഇപ്പൊ ഞാൻ ചിലപ്പോ ഏന്ന് പറയില്ല, ചിലപ്പോ ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് പറയും.
ഉം പറ, ഉം പറ, ഉം പറ, ഉം പറ.
ഹായ് പറ, ഹായ് ഹായ് പറ.
എന്നിട്ട് എന്താ വിശേഷം?
നല്ലത്.
സുഖല്ലേ?
സുഖം.
പറ, കാര്യങ്ങളോട്ട് സംസാരിക്കാം. പിന്നെ എന്താ പറയാനുള്ളേ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലേ? എന്നാ വാ. ഒന്നും പറയാനില്ല നിങ്ങൾക്ക്. ഇത് ലസന്റെ വണ്ടി കേട്ടോ. ലസക്ക് ഫുഡ് കൊടുത്തോ?
ഇല്ല, കൊടുക്കാൻ നോക്കാം.
ഇന്ന് ദോശയൊക്കെ ആയിരുന്നു കേട്ടോ. ദോശയും ദോശയും മീൻകറിയും ഒക്കെ ആയിട്ട് സ്പെഷ്യലായിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അത് അലങ്കോലാണ്,
ഇതൊക്കെ കാണിച്ചണ്ട.
രാവിലെ
വൃത്തികേടാണ്.
ആ, വൃത്തിയാക്കിയിട്ടില്ല ഒന്നും.
രാവിലെ എത്ര മണിയായി അറിയോ? ഒമ്പത് മണി.
തിരുമ്പളൊക്കെ തിരുമ്പിന്റെ പരിപാടിക്ക് ഇടാനുള്ള കേട്ടോ.
ഓ
അല്ല, ആ ഡ്രസ്സൊക്കെ പരിപാടിക്ക് ഇടാനുള്ളതാണ് പറയാ. ഇന്ന് ഇന്നെന്താ സ്പെഷ്യൽ? എന്താ
ഉം, എന്താ ഇന്ന് ഉപ്പേരിയുണ്ട്,
എന്ത് പേരാ?
പയറുപ്പേരി.
ഓ okay okay. ഇതെന്നത്തെ മീനാ അമ്മ? എന്നത്തെ മീനാ?
ആ, ഇത് ഇന്നലെ മസാല ഇട്ട് വെച്ച് പൊരിച്ചാണ്ട് ബാക്കിയായി.
ഏ ഇന്നലെ
ആ, ഇന്നലെ പൊരിക്കാൻ വേണ്ടി മസാല പറ്റിയതാണ്.
കണ്ടിട്ട് ഇന്നലത്തെ അല്ലല്ലോ തോന്നുന്നുണ്ടല്ലോ.
അപ്പൊ നമ്മളൊക്കെ മുതിര മണ്ണൊക്കെ പോയില്ലേ?
ഏ
അപ്പൊ നമ്മളൊക്കെ മുതിര മണ്ണൊക്കെ പോയില്ലേ? ആ, അപ്പൊ അതൊക്കെ പൊരിച്ചില്ല, മസാല പറ്റുകയും ചെയ്തു.
ആ ഇന്നലെ എന്താ വെച്ച് കഴിഞ്ഞാല് ഇമ്മാന്റെ ഏട്ടന്റെ, അതായത് ഞാൻ മാമ മൂത്താപ്പ എന്നൊക്കെ പറയട്ടോ, മാമയാണ് ശരിക്ക് ബർത്ത്ഡേ ആയിരുന്നു.
ഉം. ആ, ബർത്ത്ഡേ. ആ ആ ആ ആ ആ അപ്പൊ അവിടേക്ക് പോയ പോല് വിളിച്ചപ്പോ അത് മസാല ഏറ്റി.
ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ ഓലെ മക്കള് വെറുതെ സ്പെഷ്യൽ ആക്കി കൊടുത്തായിരുന്നു.
അപ്പൊ ഓല് വിളിച്ചപ്പോ അങ്ങോട്ട് പോയി.
എന്തൊക്കെ കൊണ്ടുപോയി ഏട്ടനെ? എന്തൊക്കെ കൊണ്ടുപോയി?
പിന്നെ കാക്കൂനെ തുണി.
തുണി, പിന്നെ
ഉം. തുണി ചെരുപ്പും.
ആ തുണി ചെരുപ്പൊക്കെ കൊണ്ടുപോയി കൊണ്ടോ.
ആ, സന്തോഷം.
ഞങ്ങളെല്ലാരും പാടെ ജസ്റ്റ് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി പോന്ന്. ഏ
എന്റെ കാക്കൂനെ എന്തെങ്കിലും കൊടുക്കണ്ടേ? ആ പോരെ, ഷർട്ട് കൂടി വേണ്ടതാ.
കൊടുക്കണ്ടേ? ആ കൊടുക്കായിരുന്നില്ലേ?
ആ.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ കാറുകൊണ്ട് എപ്പോഴും ഇങ്ങനെ സ്റ്റുഡിയോ പോകലില്ല. ബുള്ളറ്റിന്റെ സൈലൻസർ ഉണ്ടോ പൊട്ടിക്കണോക്ക, ഇത് ഭയങ്കര സൗണ്ടാ. ഇപ്പോൾ ഒന്നാമത് നല്ല എണ്ണ ചിലവാകും, ഇങ്ങനെ പോകുമ്പോൾ നല്ല എണ്ണ ചിലവാകും. പിന്നെ ഭയങ്കര സൗണ്ടുവാ, ഒരു ഓവർ സൗണ്ടാ. ആൾക്കാർ പ്രാഗൂല. ചില വണ്ടികളൊക്കെ പോകുമ്പോൾ നമ്മൾ തന്നെ പ്രാഗല്ലേ, ഏയ് ഇവനെവിടേക്കായി പോകണമെന്നൊക്കെ പറയില്ല. അതേമാതിരിയൊക്കെ ഞാൻ പോകുമ്പോൾ ചിലപ്പോൾ ആൾക്കാരൊക്കെ പറയാം കണ്ടോ പൊട്ടിക്കണം. പക്ഷെ ചിലർക്ക് പൊട്ടിയാൽ മനസ്സിലാവണമെന്നില്ലല്ലേ. ഇവിടെ ശരിക്ക് ഒരു കോയലുണ്ടാവും, ചെറിയൊരു കോയലും കൂടി ഉണ്ടാവും, അത് പൊട്ടിയതാണ്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം കേട്ടോ.
ആണല്ലേ, സൗണ്ട് കൂടുതലാ, സൗണ്ട് കൂടുതലാ. ഏ അപ്പൊ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മള് കാരണം ആർക്കും പ്രശ്നം ഉണ്ടാവാൻ പാടില്ലല്ലോ. അയ്യോ, ഒരാള് മാമുട്ടിണ്ണ എന്താ കൊടുക്കണത്?
കായ്പ്പൊടി.
കായ് ഉണ്ടാക്കണ പൊടിയാണോ?
ഏ ഉണ്ടാക്കിയ പൊടി അല്ല, കാ എന്താ പൊടി ഉണ്ടാക്കിയ കായാ.
ഇപ്പ ഇപ്പ വണ്ണല്ലോ.
കാറ് കാറ് മുതൽ ജിൻഷാദ് എന്നുള്ളത് എടുക്കാം. നമ്മളെടുത്തത് ലസാന്നാക്കിക്കേടാ.
വേണ്ടട്ടോ.
ആ അടാക്ക് ലസ ആരും മാണ്ടാ നോക്കിക്കല്ലോ അത്.
അങ്ങനെ കൊറേ ആ അങ്ങനെ കൊറേ ആൾക്കാരുണ്ട്. മാ മാന്താ നിൽക്കുന്ന മാന്താൻ നോക്കണ ആൾക്കാരും വരക്കാൻ നോക്കുന്ന ആൾക്കാർ കൊറേ ആൾക്കാർ.
എന്നാലില്ലേ പക്ഷെ ആരാ ചെയ്തേ അറിയില്ല.
ഇവർക്കൊക്കെ എന്ത്?
കാറിന്റെ മുകളിൽ ഒരു ഗോൾഡൻ ഇതുണ്ടായി, ഗോൾഡൻ അല്ല മറ്റേ സിൽവറിന്റെ, അത് പറിച്ചാലിന് ഓലെ ഒരു കാര്യം ചിന്തിക്കണം, യൂട്യൂബർ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ആരും പൈസ കൊടുത്ത് വാങ്ങുന്ന സാധന, ആരോടും അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അത് ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം,
പിന്നെ ഒരിച്ചിട്ട് ചാവിയാണോ കല്ലോണ്ടാണോന്ന് അറിയില്ല, വണ്ടി ഒരിച്ചിട്ട്.
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഉരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് തൊട്ടാ മനസ്സിലാവും ഇത് ഉരച്ചിക്കാണോ അല്ലേ എന്നുള്ളത് കേട്ടോ. ഇത് അതുണ്ടല്ലേ, ഇത് നമുക്കിത് അതായത് സൈഡ് തട്ടിയാലും ഉരച്ചു കഴിഞ്ഞാലും നമുക്കിത് മനസ്സിലാവും. കണ്ടില്ലേ, കണ്ടാ മനസ്സിലാവും.
അത് പോട്ടെ ആയിരിക്കും, മറ്റേ പൊട്ടിച്ച് ശ്രമിച്ചിട്ടാ.
എവിടെ ആ സൈഡിലെ ഇവർക്കൊക്കെ എന്തിന്റെ കേടാണ് റബ്ബേ. എവിടെ പൊട്ടിച്ചിന്?
അതാ
ആ അതാ ഉണ്ടല്ലേ, ഇവിടുന്ന് ഈ ഒരു ഈ സാധനം ഇതുവരെ വരും, ശരിക്ക് ഇതുവരെ വരും.
ഇതാ അതിലുണ്ടോ സാധനം?
അത് പൊട്ടിച്ചിട്ടിക്കണ്.
ആ സാധനം ഉണ്ടായില്ല പൊട്ടിച്ചത്.
ഇതാണ് അവസ്ഥ. പക്ഷെ എന്തൊരു കഷ്ടാണ്. പക്ഷെ ഞാന് എനിക്ക് എനിക്കൊന്നും അങ്ങനൊന്നും ചെയ്യാനുള്ളത് കഴിയൂല.
നമ്മക്ക് അങ്ങനല്ല, നമുക്ക് എന്താ വെച്ചാൽ എന്റെ ഒരു സാധനം ആയത് പഠിച്ചോ.
കാരണം
ഞാനൊക്കെ വണ്ടി എടുക്കുമ്പോൾ വേറൊരു കാറാടുണ്ടെങ്കിൽ റബ്ബേ എന്റെ വണ്ടി മേലെ എന്തായാലും കുഴപ്പമില്ല, മറ്റുള്ളവരുടെ വണ്ടി മേലൊന്നും പോയി ഒരിക്കൽ ഇതാവുകയൊന്നും ചെയ്യരുത് വിചാരിച്ചാണ് ഇങ്ങനെ ചരിച്ചൊക്കെ വണ്ടി എടുക്കുക. ഒരു കാറെന്ന് പറയുമ്പോ എന്തെങ്കിലും ആയതാണെങ്കിൽ
ഞാനും അങ്ങനെ തന്നെ കേട്ടോ. എനിക്കൊക്കെ കാരണം എന്താ കാരണം എന്താ വെച്ചാൽ എനിക്കും അങ്ങനെയൊക്കെ തന്നെ. കാരണം എന്താ വെച്ചാൽ നമ്മളാർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ഞമ്മക്ക് വരുന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കുക കേട്ടോ. ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരെ എത്ര വലിയ ക്രൂരന്മാരാ കാരണം ഞാൻ ആലോചിക്കണേ. ഏ അം തിന്നടി, അം തിന്നടി.
അല്ല എന്തിനാ എന്തിനാ ഈ പകയൊക്കെ റബ്ബേ? വേറെ എന്തിനോടും കളിക്കുക, വണ്ടീനോടെന്ന് വെച്ചാണെങ്കിൽ ഇത് ഈമല ഒരു ഇതുണ്ടെങ്കിൽ ആ പിന്നെ ചുറ്റും റെഡിയാക്കണ്ടേ? അന്നെടുക്ക ഒരു തന്നെ വണ്ടി തട്ടിയിട്ട് പണിയായതാ.
ആ ഈ നിലത്ത് ആ ഇതെന്താ ഇത് മറ്റേ അനക്ക് കളിക്കാനുള്ള ഞാന് ഇല്ല, പോയി പണി നോക്ക്.
ഞാൻ പോവാ, പപ്പ പോവാ.
പച്ചക്കറിയും ചോറും പിന്നെയും തിന്നേ, പക്ഷെ തീരെ തിന്നാത്ത സാധനം കായ്പ്പൊടി.
ഏ എന്നാ പച്ചക്കറിയും ചോറും ആക്കിയാലോ? എന്നും ചോറ് വേണോ? ചോറ് വേണോ?
പറ.
കുട്ടിക്ക് ഫുഡ് കൊടുക്കട്ടോ. ഇവിടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പൊല്ലാപ്പാണ്, ഭയങ്കര ഇടങ്ങേറാ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. എനിക്കാണെങ്കിൽ ഇങ്ങനെ കരയിപ്പിക്കണമെന്ന് ഇഷ്ടല്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് പോവും. ആ ആയി വാ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
രാത്രിയൊക്കെ ഇന്നലെ രാത്രി നിങ്ങൾ ആരും ഇല്ലല്ലോ, അപ്പൊ ഞാൻ കൊടുത്തേ.
എന്ത്?
ഓൾ കിടന്ന് കഴിച്ച് കുറച്ചൊക്കെ കരഞ്ഞിക്കുന്നല്ലാണ്ട് നിന്നിട്ട് തീരെ കുടിക്കുന്നില്ല.
നടന്നോക്കാം,
ആ
നടന്നിട്ട് തീരെ ഇല്ല.
രണ്ടാമത് നടന്നോക്കാം.
ഇങ്ങനെ സാധനം നടന്ന് കുടിക്കൂല.
ഉം
തൊള്ള തൊള്ളേന്ന് പോരും, തൊള്ളയിൽ വെക്കുമ്പോ.
ആരെ കാട്ടി പാപ്പന്റെ ശുണ്ടരിന് ആരെ കാട്ടി? എന്നാ ടാറ്റ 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 ഇട്ട് പപ്പക്ക് ടാറ്റ അടിക്ക. ലസ ടാറ്റ. ആ ടാറ്റ. അല്ലാ,
നല്ല പഴല്ലേ.
ഇന്നലെ ഉമ്മാന്റെ ചെടിയൊക്കെ ഇവിടെ പശുക്കൾ വന്നിട്ട് മുറിച്ചു കൊണ്ടുപോയി. ജിൻസി അറിഞ്ഞോ? ആ ഉമ്മ, ഉമ്മാന്റെ ചെടിയൊക്കെ എവിടെ?
ഏ സൈക്കിളോ
ചെടിയൊക്കെ എവിടെ? ചെടി ചെടി
ചെടിയൊക്കെ പയ്യെന്ന് പോയില്ലേ? വീരാന്റെ പയ്യൊക്കെ വന്നിരുന്നു. അത് നല്ല വളർന്ന അപ്പതി കൂടെ ഇങ്ങനെ വെച്ചിരുന്നതേന്ന്. ആ പയ്യ വന്നിട്ട് ഗേറ്റ് തുറന്നിട്ടിട്ടാണ്. ആ ശാലാത്ത.
പശു വന്നിട്ടേ ഇത് ഇവിടുത്തെ ചെടിയൊക്കെ പാടെ അതൊക്കെ മാറ്റി വെച്ചോ. ആ അതണ്ടില്ലേ, അടിപൊളി ചെടിയായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ മുറിച്ചിട്ട് പശു.
ഓള് തിന്നാൻ കൊടുത്ത നിന്റെ മേലക്കായത്.
ഏ ചിരിച്ച ചിരിച്ച പപ്പിന്റെ സുന്ദരി ചിരിച്ച ചിരിച്ച. ഏ
ദോശ കൊടുത്താ മതി, പക്ഷെ ദോശക്ക് മീൻകറി അല്ലാതാ.
കഴിഞ്ഞു കഴിഞ്ഞു. കണ്ടില്ലേ അമ്മമാന്റെ ചെടിയൊക്കെ പശു.
കൊടുത്താണെങ്കിൽ
ഇനി മീ മീൻ പൊരിക്കാനൊക്കെ കണക്കറിയോ പറവിനെ? ഏ എന്ത് എന്ത് മീനാണ്? ഏ ഇതെന്ത് മീനാ? സ്പെഷ്യൽ മീനാണല്ലോ.
ഇങ്ങനെ കാണുമ്പോ എന്തോ ആവും.
ആ മറ്റേ ഇതുമാതിരി തോന്നണേ, ഇത് പുഴ മീനുമാരെയൊക്കെ തോന്നണത് അല്ലേ? ഞാൻ തന്നെയാണോന്ന് അറിയില്ല കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ ഏ അല്ലേ? ഇനിയിപ്പോൾ പർവീൻ വർക്കിന് പോകാൻ തുടങ്ങുകയാണ്. വർക്കിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേക്ക് ഓവറിൻ്റെ കേട്ടോ.
ചിലപ്പോ ചിലവർക്ക് ഇത് ഇഷ്ടം ഉണ്ടാവൂലേ, പക്ഷെ ഇത് ഇഷ്ടമില്ലാണ്ടിരിക്കാനുള്ള ഒരു കാരണവും ഇല്ല. എന്താ സംഭവം? നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ള നമ്മൾ അതേപോലെ നടക്കണമെന്നില്ല.
അതെ.
എന്നുവെച്ചാൽ എൻ്റെ വാപ്പച്ചിക്കൊന്നും ഇഷ്ടമല്ല, വാപ്പച്ചി ഇഷ്ടമല്ല സത്യമായിട്ട്.
ഏ
ആ പക്ഷെ ഇവലൊക്കെ ചിന്ത എന്താ വെച്ചാണെങ്കിൽ നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളും അതേപോലെ നടക്കൂന്നാ. പക്ഷെ നമ്മൾ അതേപോലെ നടക്കണമെന്നില്ലല്ലോ.
പിന്നെ അതുമല്ല, പിന്നെ മാരേജ് ഫങ്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഫങ്ഷനുകളിലൊക്കെ ആണ് ആണല്ലോ ഈ സംഭവമൊക്കെ ഇട്ട് കൊടുക്കുക നമ്മൾ.
പിന്നെ അതേപോലെ എൻ്റെ ഒരു ഡ്രീമായത്
അപ്പം അതിൻ്റെ ഒരു ദിവസങ്ങളിൽ അടിപൊളിയാവുമല്ലോ. പിന്നെ അപ്പം എന്തായാലും നിങ്ങളെ അറിയണ ഫാമിലിയിലൊക്കെ ഇനി കല്യാണങ്ങൾ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ മേക്ക് ഓവർ ജിൻസി പറഞ്ഞ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതിലേക്ക് നോക്ക്. ഏഹ് അപ്പോൾ ഇഷ്ട ചില അവൾ ചെയ്ത വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടമായിക്കാണെന്നുണ്ടെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യോണ്ടി. ഏഹ് പിന്നെ ഇപ്പം എന്താ പറയുക സ്പെഷ്യലായിട്ട്?
സ്പെഷ്യലായിട്ട് എന്താ എല്ലാരും
ആ പിന്നെ അത് പിന്നെ നേഴ്സിങ്ങിൻ്റെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ വേറെ. അത് അത് വിഷൻ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ അതിൽ മോണ്ടിസോറി ടീച്ചറാവാൻ ആഗ്രഹമുള്ളവർക്ക് ടീച്ചറാവാം. അതുപോലെ എല്ലാവിധ കോഴ്സും ഉണ്ട് അതിൽ. ഞാനിപ്പോൾ ആ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അടിപൊളിയായിട്ട് തന്നെ പഠിക്കാൻ പറ്റും കേട്ടോ. വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാം, അതും പ്രായപരിധി ഇല്ലാതെ. പിന്നെ പൈസയുടെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തവണകളായിട്ട് അടച്ചു തീർത്താൽ മതി. പിന്നെ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് എല്ലാവിധ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് നൂറ് ശതമാനം ട്രസ്റ്റ് വിശ്വസിച്ച് പഠിക്കാം. ഏ അപ്പോൾ ആർക്കെങ്കിലും കോഴ്സിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിലോ അല്ലെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടുകയാണെങ്കിലൊക്കെ ഞാൻ അതിൻ്റെ അവരെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ അയച്ചാൽ ജസ്റ്റ് അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി.
ഞാൻ പറഞ്ഞില്ലേ
ഏ അപ്പോൾ എല്ലാവിധ കോഴ്സും ഉണ്ട് കേട്ടോ അതിൽ. വിഷൻ ബാംഗ്ലൂർ എന്ന് പറഞ്ഞതിൽ എല്ലാവിധ കോഴ്സും ഉണ്ട്. നേഴ്സിങ്ങും മോണ്ടിസോറി, പ്രീ പ്രൈമറി, പിന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അങ്ങനെ എല്ലാവിധ കോഴ്സുകളും ഉണ്ട്. എൻ്റെ പിന്നെ അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് ഇൻഷാ അള്ളാ.
അതിന് ഉറങ്ങാനാ
അപ്പോൾ എന്തായാലും പിന്നെ റെഡി ആയില്ലേ? സെറ്റായില്ലേ?
തിന്നില്ലേ?
അമ്മ തിന്നോ തിന്നോ?
ഓ തന്നൂല. ഓ കാണിച്ച
ഏ ഓക്കെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്.
അന്ന് സംഭവം വെച്ചാണെങ്കിൽ രാത്രി ഓള് ഉറങ്ങൂല.
ആ ആ രാത്രി ഉറക്കല്ല, നീച്ചിരിക്കുക
രാത്രിയുള്ള ടൈം ഓള് പാല് കുടിക്കും.
കഴിച്ചിട്ടാ
നീച്ചിരിക്കുക എപ്പോഴും.
വയ്യായിട്ടാണ്, സുഖം പോരാ, ജലദോഷം പിടിച്ചിട്ട്.
ഓള് തീരെ ഉറങ്ങൂല, ആദ്യമേ ഉറങ്ങൂല രാത്രി. എപ്പോഴും ഒരു ദിവസം നല്ലോണം ഉറങ്ങും, ഒരു ദിവസം ഉറങ്ങൂല.
അപ്പോൾ അങ്ങനെ ഇൻഷാ അള്ളാ എന്തായാലും ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അള്ളാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ.
ദേഷ്യം പിടിക്കുന്നോക്ക്, ദേഷ്യം പിടിക്കുന്നത് പല്ല് ഉമ്മാനെ നോക്കിട്ട് പല്ല് നെരിക്കുക.
എവിടെ
പല്ലിരിക്കുന്നത് തിന്നാൻ കൊടുക്കല്ല, തിന്നാൻ കൊടുക്കുന്ന പോലെ ഇഷ്ടല്ല.
ചിരിച്ച ചിരിച്ച ചിരിച്ച.
ഉമ്മച്ചിക്ക് തിന്നാൻ കൊടുത്താണ് പിന്നെ ഉമ്മച്ചിനെ നോക്കൂ, നല്ലോണം നോക്കിട്ട് പേടിപ്പിക്കും ഉമ്മച്ചിനെ.
ഏ
തിന്നാൻ കൊടുക്കരുത്, ഉറക്കരുത്, അതൊക്കെയാണ് ഞങ്ങക്ക്.
അപ്പോൾ ഓക്കെ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ, ബായ്.